ഈ മണ്ണ് മണ്ണൊക്കെ എവിടെ സാറേ? നമ്മുടെ തന്നെ ഇതിലാണോ?
ആ മണ്ണ് നമ്മളുടെ തന്നെ, ഇവിടുത്തെ തന്നെയാണ് നമ്മുടെ.
നമ്മുടെ തന്നെ ഇവിടെ തന്നെയുള്ള മണ്ണ് തന്നെ. ഇത് ചെറുതൊക്കെ ഡയറക്റ്റ് അടിച്ചു പോലെ സാറേ. ചെറുത് ഹോളിൽ കൂടെ പോകും, ബാക്കിയുള്ളത് പൊടി
ആ ചെറുതാണ് പൊടി, ചെറുത് ഹോളിൽ കൂടെ പോ ആ ഹോളിൽ പോകാത്ത താഴെ വന്ന് പൊടിക്കും.
പൊടിച്ചാണ് വരുന്നത്.
പൊടിച്ചാണ് അത്. അതാണ് അത്രയും ആ പൊടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടുത്തെ വലിയ ഹോളാണ്.
ആ
അപ്പൊ അത്രത്തോളം തരിയുണ്ടല്ലോ. ആ തരിയാണ് നമ്മുടെ സ്ട്രെങ്ത് കൂട്ടിയത്.
സാർ, ഇപ്പം മുകളിൽ നമ്മൾ മണ്ണിട്ടപ്പോൾ രണ്ട് സൈഡിലേക്ക് കുറേ അധികം മണ്ണ് വന്നിട്ടുണ്ട്.
അതെ, ഇത് നമ്മൾ ചെറിയ ഇത് കണ്ടോ, ഇത് ചെറിയ ഹോളാണ്. ഈ ഹോളിൽ കൂടെ ഒരു പരിധി വരെ ഇതിൽ വീഴും.
ആ ആ ഓക്കെ, ഇതിൽ വരും നല്ല
ബാക്കി വലിയ കല്ലുകളെല്ലാം കൂടെ അതിൽ പോയിട്ട് ഇവിടെ പൊടിച്ച് ഇത് വരും.
ആ
ഇത് കണ്ടില്ലേ?
ഇവിടെ വരും ഒരേ സൈസിൽ നല്ല പല പല ഗ്രേഡിൽ അല്ലേ?
ആ അതെ, ഇത് ഇത്ര ഇത്രയും ഇതുണ്ടല്ലോ, ഇത്രത്തോളം ഇത് പല പല സൈസിലുള്ളതാണ് വരുന്നത്.
പല പല സൈസിൽ
ഇത് രണ്ട് ഇതും അതുമായിട്ട് നമ്മുടെ ഫിഫ്റ്റി പെർസെൻറ്റ് പപ്പാതി ഇട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്.
അതോടെ മിക്സ് ചെയ്യിപ്പിക്കുന്നത്. ആ
അതുകൊണ്ട് ഇത്രയും ഈ തരിയുള്ളത് കൊണ്ടാണ് ഇതിന് നല്ല സ്ട്രെങ്ത് കിട്ടും, നല്ല സ്ട്രെങ്ത് കിട്ടുന്നത്.
നല്ല സ്ട്രെങ്ത് കിട്ടും. അതായത് മണ്ണ് മാത്രമല്ല, ഇതിപ്പോ രണ്ട് ടൈപ്പിലാണ് വരിക.
മണ്ണ് മാത്രമല്ല, ഇതായതുകൊണ്ടാണ് ഇത്രയും സ്ട്രെങ്ത് കിട്ടുന്നത്.
ആ ഇതിൽ കുറച്ചും കൂടെ ഫൈൻ ആയിട്ടുള്ള സാൻഡാണ്, മറ്റേതിനകത്ത് എല്ലാം മിക്സ് ആയിട്ട് വരുന്ന ഗ്രൈൻഡ്.
അതെ, ഇത് ഇതല്ല, ഇത് രണ്ടും കൂടെ മിക്സ് ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
ഇത് നമ്മുടെ ചരലിന്റെ കൂട്ടൊക്കെ തന്നെ അല്ലേ? നല്ല ചരലിന്റെ കൂട്ട് ചെറിയ ടൈപ്പ്.
ആ ഇതിന്റെ ഈ രണ്ട് വീലുള്ളത് കൊണ്ട് നമ്മളിത് മിക്സ്, ഇത് രണ്ടെണ്ണം മിക്സ് ചെയ്യുകയും ചെയ്യും. വീലുള്ളത് കൊണ്ട് കട്ട പിടിക്കത്തില്ല സിമെന്റ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ആ ഹാ ഹാ
സിമെന്റ് ഇതിന് അല്ലെന്നുണ്ടെങ്കിൽ ഈ പിന്നെ സിമെന്റ് നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് ഈ സിമെന്റ് മണ്ണിനോട് ഹോളായിട്ട് കട്ട പിടിക്കും.
കട്ടാവും. ഓക്കെ,
അപ്പൊ ആ കട്ട പിടിച്ച് കഴിയുമ്പോ എല്ലായിടത്തും ഒരുപോലെ.
അത് മാനുവൽ മിക്സ് അല്ല, മൊത്തം മെഷീനറീസ് നല്ല രീതിയിൽ സിമെന്റും ആ മണ്ണും മൂന്ന് ടൈപ്പ് മണ്ണുമായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുകയാണ് അല്ലേ?
അതെ.
കുറച്ച് വെള്ളം ഒഴിച്ചു.
പനി.